ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഡ്രൈ ഫ്രൂട്ട്സ് Burfi അല്ലെങ്കിൽ ladoo. ആവശ്യമായ സാധനങ്ങൾ: ഡേറ്റ്സ് മുന്നൂറ് ഗ്രാം, അണ്ടിപ്പരിപ്പ് അൻപത് ഗ്രാം, ബദാം അൻപത് ഗ്രാം, പിസ്ത അൻപത് ഗ്രാം, തേങ്ങ ചിരകിയത് കാൽ കപ്പ് ഓപ്ഷണലാണ്, നെയ്യ് രണ്ടേകാൽ ടേബിൾ സ്പൂൺ. ഇത് നട്ട്സ് കത്തി കൊണ്ട് അരിഞ്ഞു വെച്ചതാണ്. ഈത്തപ്പഴം മിക്സിയിൽ അടിച്ച ശേഷം കൈകൊണ്ട് നന്നായി കുഴച്ച് വെച്ചിരിക്കുകയാണ്. പാത്രം ചൂടായ ശേഷം നെയ്യ് ചേർക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നട്ട്സ് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഈത്തപ്പഴം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോൾ നട്ട്സും ഈത്തപ്പഴവും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ലഡു തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. എടുത്തു വെച്ചിട്ടുള്ള ഈത്തപ്പഴ നട്ട്സ് മിക്സിൽ നിന്ന് കുറച്ചെടുത്ത് ഉരുളയാക്കി എടുക്കാം. ഇനി അത് തേങ്ങയിൽ മുക്കി വീണ്ടും ഉരുട്ടിയെടുക്കാം. തേങ്ങ ഓപ്ഷണലാണ്. ഇതുപോലെ ബാക്കിയുള്ള ladoo തയ്യാറാക്കാം. Burfi തയ്യാറാക്കാൻ ഈത്തപ്പഴം മിക്സ് സിലിണ്ടർ ഷേപ്പിലെടുത്ത ശേഷം ക്ലിംഗ് ഫിലിം അല്ലെങ്കിൽ അലുമിനിയം ഫോയിലിൽ തേങ്ങ വിതറി റോൾ ചെയ്ത് എടുക്കാം. എല്ലായിടത്തും ഒരേ ഷേപ്പ് ആവാൻ വേണ്ടി കൈകൊണ്ട് റോൾ ചെയ്ത് എടുക്കാം. ഇപ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കവർ നീക്കിയ ശേഷം മുറിച്ച് എടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് Burfi അല്ലെങ്കിൽ ladoo തയ്യാറായിട്ടുണ്ട്.